ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലാണ് നിൽക്കുന്നത്. ഓക്കെ, നമ്മൾ നമ്മുടെ പറമ്പിലോട്ടൊന്ന് സോറി. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ ബാക്കിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം. നമ്മുടെ പറമ്പിലോട്ടൊന്ന് വെറുതെ ഒന്ന് പോയി നോക്കണം, ഇവിടെ എന്തൊക്കെയാണ്. കുറച്ച് നാളായി അങ്ങോട്ട് കയറിയിട്ട്, ഇപ്പോൾ കാട് പിടിച്ചോന്നും നമുക്കറിയത്തില്ല. അപ്പോൾ പോയി നോക്കാം. എൻ്റെ കൂടെ സോണിയുണ്ട്.
Hi guys.
സോണിക്കൊരു നാണം പറമ്പിലെ വ്ലോഗ് ചെയ്യാൻ.
നല്ല സ്ഥലം.
ആ
അടുത്ത കമന്റ് വന്ന് നല്ല സ്ഥലമാണ്.
പോ ഓമനെ. ഓമനയുടെ കൃഷിയാണിത്. ഇതാണ് ഓമന. ഓമന മമ്മി, നമ്മുടെ അമ്മയാണ് ഓമന. അകത്തുണ്ട്. അപ്പോൾ ഓമനയുടെ കൃഷി കാണിക്കാം.
ഇത്
ഇതാ ഓമന അടുത്ത് വന്നു. ഇതാണ് എൻ്റെ അമ്മ ഓമന. ഭയങ്കര കളർ കൂടുതലാന്ന് തോന്നുന്നു, ഭയങ്കരമായിട്ട് ചുമന്നിരിക്കും.
ഉപ്പിന്റെ
നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് ഇവിടെ ഓമനയുടെ കൃഷിയാണ് കേട്ടോ. വാരപ്പയർ എന്ന് പറഞ്ഞൊരു പയറാണ്, ഓമനയുടെ കൃഷിയാണ്. ഇതിപ്പോൾ ആയി വരുന്നേ ഉള്ളൂ.
എല്ലാം പറിച്ച് ഒരു അര കിലോ പയറിന് കിട്ടി. ഒന്നേന്ന് തന്നെ കിളിച്ചു വന്നത്.
ആ
ആ തന്നെ കിളിച്ച് വന്നാൽ ഓമന കൃഷി ചെയ്തതല്ല, പക്ഷേ കിളിച്ച് വന്നാൽ പിന്നെ നല്ലതായിട്ട് വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്.
നമ്മൾ പയറെടുത്ത് അങ്ങോട്ട് എറിയുമ്പോഴേ
ഒരു വാഴ മേലുണ്ട്, രണ്ടാമത്തെ വാഴ മേലുണ്ട്.
കണ്ടോ, ഇവിടെ ഒരു പയറുണ്ട് കേട്ടോ.
ഈ വട്ടന്മാരെന്ന് പറയുന്നത് നീയാ.
കണ്ടോ, ഇവിടെ ഒരു പയർ കിളിച്ച് വന്നിട്ടുണ്ട്. വാ. അപ്പോൾ ഇനി നമുക്ക് മുകളിലോട്ടൊന്ന് കയറി നോക്കാം അല്ലേ? വാ സോണി, കമോൺ. ഇവിടെ കോവ കൃഷിയൊക്കെയാണ്, കോവൽ, അതേപോലെ ഫാഷൻ ഫ്രൂട്ടൊക്കെ കയറി നിൽപ്പുണ്ട് അതിൻ്റെ മുകളിൽ. ബാക്ക് സൈഡിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള മല നിങ്ങൾക്ക് കാണാം, മടുക്കക്കുന്ന് മല. അടിപൊളിയല്ലേ? പിന്നെ നമുക്ക് നേരെ മുകളിലോട്ട് കയറി നോക്കാം. പിന്നെ ഇവിടെ 3 കപ്പ നട്ടിട്ടുണ്ട്. കപ്പ കണ്ടോ ഇവിടെ കണ്ടില്ലേ? നമ്മുടെ വീടിൻ്റെ ബാക്കിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ
ഇത് മേലോട്ട് കളിക്കും.
മലയുടെ ഭംഗിയുണ്ടോ? എന്താ രസം അല്ലേ? അടിപൊളി.
നമ്മളിപ്പോ ഊട്ടിയാണ് നിൽക്കുന്നത്, ഊട്ടി കൊടൈക്കനാൽ.
അടിപൊളി സ്ഥലം.
അവിടെയാണ് ഡാമുള്ളത്.
ഗൈസ്, നമ്മുടെ വീടിൻ്റെ തൊട്ട് മുകളിലെത്തിയിട്ടുണ്ട് കണ്ടോ. ഇതാ നമ്മുടെ വീട്, ഇത് നമ്മുടെ മല, മടുക്കക്കുന്ന് മലയാണ് ആ മലയുടെ പേര്. ഓക്കെ, അപ്പം നമുക്ക് നേരെ നമ്മുടെ പറമ്പിലോട്ട് മേളിലോട്ടൊന്ന് കയറി നോക്കാം അല്ലേ? സോണി എന്താ പറയുന്നു?
ഞാനില്ല, ഞാനില്ല,
കയറി നോക്കുമല്ലേ? നമ്മൾ കയറി നോക്കുവാണേ. വാ പോയിട്ട് വാ വാ.
ഞാൻ പുറകെ.
ഇല്ല, സോണി ഫ്രണ്ട് നടക്കും.
അയ്യോ, എന്റെ വായിക്ക് കൊള്ളത്തില്ല, വായിക്ക് കൊള്ളത്തില്ല.
Come on, let's go Sony. ഇത്തിരി മണിയുണ്ട്. നമ്മുടെ ഇവിടെ ഒരു ഫാഷൻ ഫ്രൂട്ട് നിൽപ്പുണ്ട് കണ്ടോ. നല്ല കിടിലൻ രണ്ട് ഫാഷൻ ഫ്രൂട്ട്, നല്ല അടിപൊളി ഫാഷൻ ഫ്രൂട്ട് ഇവിടെ നിൽപ്പുണ്ട്. ഇതുവഴി മുകളിൽ കയറിയിട്ട് ഇങ്ങോട്ട് പോകണം. കണ്ടോ, ഇതാണ് നമ്മുടെ അയ്യം. കാട് പിടിച്ച് കിടക്കുന്നത്. വാവ്,
If you can.
വഴി പോലും ഇല്ലാത്ത ഇവിടെ ഇതാ വഴി. ചേയുടെ പറമ്പിൽ കൂടെ കയറി വേണം അപ്പുറത്തോട്ട് പോകാൻ. വിട്ടു പോട്ടെ, എന്താ പറ്റി? എന്നാ ഞാൻ ഫ്രണ്ടിൽ പോവാം. നല്ല ബ്ലോഗ് ചെയ്യുമ്പോൾ സോണിയെ കാണാം, സോണിയെ കാണത്തുള്ളൂ.
അതാണ് കുണ്ടി കണ്ട് പേടിക്കണ്ട, എല്ലാം കുണ്ടിക്ക് കാണുന്നു.
ഗായ്സ്, ഇത് കണ്ടോ, കോരവനം. ഇതാണ് നമ്മളുടെ അയ്യം. നമ്മുടെ വീടിൻ്റെ ബാക്കിലൊരു ചെറിയ പാറയുണ്ട്, കാണിക്കാം. ഉണ്ടോ?
This ain't what you want. This ain't what you want now. This ain't what you want. Too alive, can't put me in a box. I redefine any definition you got. I am the tiger, I'm making steps to the top. The flames, I rip it up, the flames, I rip it up, the flames, I rip it up.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ വീടിൻ്റെ ബാഗ്, നമ്മുടെ അയ്യത്ത് നമ്മുടെ പാറയുടെ ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്കിലെ പാറ കണ്ടോ? നോക്കി, അടിപൊളിയല്ലേ? അടിപൊളി സ്ഥലമാണ് കേട്ടോ, സൂപ്പർ സ്ഥലം, സൂപ്പർ സ്ഥലം. നമ്മൾ കാണിക്കാം ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടോ. എങ്ങനെയുണ്ട് സോണി ഇവിടെ?
സൂപ്പർ.
അടിപൊളിയല്ലേ? ഒരു കാടിൻ്റെ ലുക്കല്ലേ? അല്ലേ? നമ്മൾ ഭയങ്കര ഫോറസ്റ്റിനകത്ത് പോയി നിൽക്കുന്ന പോലൊക്കെ തോന്നും.
ചിലന്തി പിടിച്ച് സ്പൈഡർമാൻ ആവാം.
പിന്നെ അതിൻ്റെ മുകളിൽ
ചിലന്തി പിടിച്ച് സ്പൈഡർമാനൊക്കെ ആവാം. പുറകെ ചിലന്തി കൂടുണ്ട്, ചിലന്തി വലയുണ്ട്.
ചിലന്തി വലയൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് മുകളിൽ കണ്ടോ മുളയൊക്കെ ഉണ്ട്, മുളങ്കാട് പോലെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
തള്ളെന്തെന്ന് വെച്ചാൽ ഇവിടെ പണ്ട് സിംഹം ഉണ്ടായിരുന്നു, പുലി ഉണ്ടായിരുന്നു, ഒന്നുമില്ല.
മുകളിൽ ചിലപ്പോൾ ഇപ്പോഴും സിംഹമൊക്കെ വരാൻ സാധ്യതയുള്ള സ്ഥലമാണ് അല്ലേ?
കുറച്ച് വർഷം കഴിഞ്ഞ്
അടിപൊളി. മുകളിൽ ഇപ്പോൾ തെളിഞ്ഞല്ലോടാ, ഇന്നാളത്തേന് അത്ര കാടില്ല. നോക്കി,
ആര് പറഞ്ഞു അന്നത്തെ പോലെ തന്നെ ഉണ്ട്. നമ്മളത് കയറി ചവിട്ടി.
നമ്മളൊന്ന് കയറി നോക്കിയാലോ?
ഞാനില്ല, എനിക്ക് ഒന്നുകൂടെ മതിയായില്ല.
ഇന്നാള് നമ്മളൊന്ന് ഇതുപോലെ കയറി നോക്കിയായിരുന്നു, ഭയങ്കര കാട് പിടിച്ച പോലെ തോന്നും. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നില്ല അങ്ങനെ കേട്ടോ, നല്ല വെളിച്ചമുണ്ട് അവിടെ. എടാ അവിടെയൊക്കെ
നമ്മ അന്ന് വെട്ടിയല്ലേ, ഓർമ്മയുണ്ടോ? ഇതൊക്കെ എടുത്ത് വെട്ടി വാക്കത്തിൽ വെട്ടി ഓർമ്മയുണ്ടോ?
അതുവഴിയാണ് കയറിപ്പോയെ, ഇതുവഴി കയറി.
ആ അങ്ങനെ
എന്നാലിപ്പോൾ ഇതുവഴി കയറി നമ്മളതിൻ്റെ മുകളിൽ ചെന്നു, പാറയുടെ മുകളിൽ.
ഇവിടെ യക്ഷിയുണ്ടൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെ, നമ്മുടെ ഇപ്പോൾ ഇവിടെ പാറ പൊട്ടിക്കുന്നില്ല. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മളിവിടുന്ന് പാറയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ പൊട്ടിക്കുന്നില്ല, അപ്പോൾ ആരും പൊട്ടിക്കുന്നില്ല. പിന്നെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഏതാ സമയം കിട്ടുമ്പോഴൊക്കെ നമ്മുടെ ഈ അയ്യത്തൊക്കെ വന്ന് സാറ്റ് കളിക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. സോണി ഉണ്ടായിരുന്നല്ലേ?
പിന്നെ
സോണി ഉണ്ടായിരുന്ന സമയത്ത് അല്ലേ? സോണി ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ചെറുപ്പത്തിലൊക്കെ അല്ലേ ഇവിടെ വന്നാണ് സാറ്റൊക്കെ കളിച്ചത്. സാറ്റ് കളിക്കുക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു. ഗായ്സ്, സോണി പോവാന്നോ? ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വെറുതെ വന്നാ കേട്ടോ ഈ പറമ്പിലോട്ട് ഒന്ന് കാണാൻ വേണ്ടി. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. നിങ്ങളെ ഫോട്ടോ ഒക്കെ ഒന്ന് കാണിക്കാം.
This ain't what you want. This ain't what you want now. This ain't what you want. Too alive, can't put me in a box. I redefine any definition you got. I am the tiger, I'm making steps to the top. The flames, I whip it up.
നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ.